എന്റെ ഇഷ്ടപ്രകാരമല്ല ഞാൻ ആ കല്യാണത്തിന് സമ്മതിച്ചതും കല്യാണം കഴിച്ചതും. ചില ആളുകളുടെ സമ്മർദ്ദം കൊണ്ട് മാത്രമാണ് ഞാൻ ആ കല്യാണത്തിന് സമ്മതിച്ചത്. അതുപോലെ തന്നെ ഞാൻ.
ഒട്ടും ഇഷ്ടമില്ലാതെ അല്ലെങ്കിൽ ആരൊക്കെയോ ഉന്തിത്തള്ളിയാണോ ഈ കല്യാണത്തിന് വിട്ടത് എന്ന് തോന്നിപ്പോവും. അത്തരത്തിലുള്ള ഒരു ഭാവങ്ങളായിരുന്നു വന്നുകൊണ്ടിരുന്നത്.
Hi guys, welcome back. Lucky ഫാമിലിയിൽ കിച്ചു ചേട്ടൻ്റെ കല്യാണമായിരുന്നു കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ. ഇവരുടെ ഒരു വർഷം മുന്നേ എൻഗേജ്മെന്റ് കഴിഞ്ഞാണ്, ലവ് വിത്ത് അറേഞ്ച്ഡ് മാരേജ് ആണ്. അപ്പം ഈ കല്യാണം കവർ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഓൺലൈൻ മീഡിയാസ് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഓൺലൈൻ മീഡിയാസ് എത്തുമ്പോൾ അറിയാമല്ലോ, ഇവരുടെ മെയിൻ ചാനലിൽ ഇവർ ഈ കല്യാണത്തിന്റെ വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഓൺലൈൻ മീഡിയാസ് അവരുടെ അക്കൗണ്ടിൽ അവരുടെ പ്രൊഫൈലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഈ ഓൺലൈൻ മീഡിയാസ് വരുമ്പോൾ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ ഈ വെഡ്ഡിങ് കവർ ചെയ്യാൻ വന്നേക്കുന്ന ഫോട്ടോഗ്രാഫേഴ്സ് അല്ലെങ്കിൽ വീഡിയോഗ്രാഫേഴ്സിനെ പോലെ അല്ല, അവർക്കൊരു പ്രത്യേകതയുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഈ കല്യാണം കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പേയ്മെന്റ് കൊടുത്ത് നിൽക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എപ്പോഴും കൂടുതൽ ചിരിച്ച മുഖങ്ങളൊക്കെ കൂടുതലും കവർ ചെയ്യാനായിരിക്കും അവർ കൂടുതലും ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ കൂടുതൽ ശ്രമിക്കുക അതിന് വേണ്ടിയിട്ടായിരിക്കും. എന്നാൽ ഓൺലൈൻ മീഡിയാസ് വരുമ്പം ഈ ചിരി ഇല്ലാത്ത മുഖങ്ങൾ എവിടെയെങ്കിലുമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അതാണല്ലോ അവർക്ക് കൂടുതൽ റൺ ചെയ്യാൻ പറ്റുന്ന കണ്ടന്റായിട്ട് മാറ്റാൻ സാധിക്കുക. അപ്പം ആ ഒരു പരിപാടി എന്താണെങ്കിലും ഇവരിവിടെ ചെയ്തിട്ടുണ്ട്. കാര്യം ആ കല്യാണം കഴിച്ചേക്കുന്ന ആ ഒരു കുട്ടി ചിരിക്കുന്നില്ല എന്നുള്ള അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ആൾക്കാരിലോട്ട് ഇട്ട് കൊടുത്ത് അങ്ങനെ കുറച്ച് ഹേറ്റ് കമന്റ്സ് ഒക്കെ വാങ്ങിച്ചു കൊടുക്കാനെ കൊണ്ട് കൂടുതൽ ഈ ഓൺലൈൻ മീഡിയാസ് സഹായകരമായിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഒരു മല്ലു ട്രഡീഷണൽ കല്യാണത്തെ പറ്റിയിട്ട് ഞാൻ മനസ്സിലാക്കിയേക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ കുറ്റം പറയാൻ വേണ്ടിയിട്ട് നമ്മുടെ ചെലവിൽ നമ്മൾ തന്നെ ഒരു കൂട്ടം ആൾക്കാരെ വിളിച്ചു വരുത്തുന്ന ഒരു പരിപാടി. അത് മാത്രമായിട്ടാണ് ഇതുവരെ ഞാൻ ഈ ഒരു മല്ലു ട്രഡീഷണൽ കല്യാണത്തെ പറ്റിയിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എല്ലാവർക്കും അങ്ങനെയാണോ നിർബന്ധമൊന്നുമില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എടേ കല്യാണത്തിന് വന്നിട്ട് ഈ ചെക്കനെ പെണ്ണിനെ പറ്റിയിട്ട് ഉള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള കുറേ കുറ്റങ്ങളൊക്കെ പറയുന്ന ഒരു കൂട്ടം ആൾക്കാരെ നമുക്കവിടെ കാണാൻ സാധിക്കും. ഏഹ് പിന്നെ കല്യാണത്തിന് വന്നേക്കുന്ന ആൾക്കാരുണ്ട്, പെട്ടെന്ന് അവരെന്തൊക്കെ പറഞ്ഞു നമുക്കറിയാൻ പറ്റില്ലെങ്കിൽ കൂടി ഈ ഒരു വിഷയത്തിൽ ഇത് പബ്ലിക്കിൽ വീഡിയോസ് ആയിട്ട് വന്നതുകൊണ്ട് കമന്റ് സെക്ഷനിൽ നമുക്ക് ഇങ്ങനെയുള്ള കുറച്ച് ആൾക്കാരെ കാണാൻ സാധിക്കും. ആദ്യം തന്നെ കുറച്ച് കമന്റ്സ് ഞാൻ ഇങ്ങോട്ട് വായിക്കാം. ഈ പെണ്ണ് ആ കുടുംബത്തോട് യോജിച്ച് പോകുമെന്ന് തോന്നുന്നില്ല, ഇത് ചിരിക്കാത്ത ഇനമാണ്, ഇവൾ കാരണം ഒരു മരണം ആ വീട്ടിൽ നടക്കാൻ നോക്കിക്കോ. മരണമോ? She was very happy but as soon as the kid sat in the middle her attitude change. അതായത് ആ ലക്കി എന്ന് പറയുന്ന കുഞ്ഞ് അവർക്കിടയിലോട്ട് വന്നിരുന്നപ്പോൾ തന്നെ കണ്ടോ പെൺകുട്ടിയുടെ ആറ്റിറ്റ്യൂഡ് ചേഞ്ച് ചെയ്യുക, അത് ഇത് മാങ്ങ തേങ്ങ എന്തൊക്കെയായി പറഞ്ഞു പോണേ. ഇവളിത്തിരി മൊടയാണോ, എനിക്ക് അങ്ങനെ തോന്നി തോന്നും സ്വാഭാവികം, തോന്നിയതാണോ എന്നറിയില്ല, പയ്യൻ കുടിച്ചിട്ടുള്ളത് പോലെ. അപ്പൊ പെണ്ണിനെ മാത്രമല്ല ചെക്കനെ ഇതുപോലെ പറയും, ചെക്കനെ കണ്ടിട്ട് കുടിച്ചിട്ടുള്ളത്, പിന്നെ ചെക്കൻ്റെ മുടി കണ്ടില്ലേ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുടി വെട്ടിക്കൂടെ എന്ന് പറഞ്ഞാൽ അങ്ങനെ കുറച്ച് ആൾക്കാരുടെ കമന്റ്സ് നമുക്ക് കാണാൻ സാധിക്കും. പെണ്ണിനെ കണ്ടിട്ട് ഒരു കുടുംബകലഹത്തിന്റെ സൂചനയുണ്ട്. എന്തോന്നടേ ഇത്? ഏഹ് സാധാരണ കല്യാണത്തിന് അടക്കത്തിൽ പറഞ്ഞുകൊണ്ടിരുന്ന കുറച്ച് സാധനങ്ങൾ വിസിബിൾ ആയിട്ട് നമുക്ക് കമന്റ് ബോക്സിൽ കാണാൻ പറ്റുന്ന കുറച്ച് പരിപാടികളാണ് ഇത്. ഇനി ഇതിനുശേഷം റീസെന്റ് ആയിട്ട് അവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ കമന്റിലും കുറച്ച് വീഡിയോസ് ആയിട്ടും കുറച്ച് സാധനങ്ങളൊക്കെ വന്നിരുന്നു.
സോഷ്യൽ മീഡിയയിൽ ഇന്നലെ ഒരു ഇൻഫ്ലുവൻസറുടെ കല്യാണ വീഡിയോ ചർച്ചാ വിഷയമായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, ഈ കുട്ടിയുടെ മുഖഭാവങ്ങളാണ് കാരണം. ഒട്ടും ഇഷ്ടമില്ലാതെ അല്ലെങ്കിൽ ആരൊക്കെയോ ഉന്തിത്തള്ളിയാണോ ഈ കല്യാണത്തിന് വിട്ടത് എന്ന് തോന്നിപ്പോവും. അത്തരത്തിലുള്ള ഒരു ഭാവങ്ങളായിരുന്നു വന്നുകൊണ്ടിരുന്നത്. ചിലപ്പോൾ ആ കുട്ടിയുടെ സ്ഥായിഭാവം ഇതായിരിക്കും, അല്ലെങ്കിൽ ആ കുട്ടിക്ക് ക്യാമറയ്ക്ക് മുന്നിൽ അഭിനയിക്കാൻ പറ്റാത്തതായിരിക്കും, എന്താണെന്നറിയില്ല. എന്നായാലും ഒരുപാട് പേര് ചർച്ചാ വിഷയമാക്കിയ ഒരു കാര്യമായിരുന്നു ഈ കുട്ടിയുടെ മുഖത്ത് മിന്നിമാറുന്ന ഭാവങ്ങൾ. നിങ്ങൾ
അതായത് ഇവർക്ക് സന്തോഷമില്ലാത്ത താല്പര്യമില്ലാത്ത കല്യാണമാണ് കഴിച്ചേക്കുന്നത്, അങ്ങനെ ഇങ്ങനെ കുറേ സാധനങ്ങൾ. ഓക്കെ, എല്ലാത്തിനും ഒരു മറുപടിയായിട്ട് അവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, നമുക്കൊന്ന് കാണാം.
ഗൈസ്, എന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഈ ഇടയ്ക്ക് ലക്കി ഫാമിലി കിച്ചു ചേട്ടനുമായിട്ട് കല്യാണം കഴിച്ച അനുവാണ്. ഒരാഴ്ചയായിട്ട് നമ്മുടെ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഒക്കെ ഞങ്ങളുടെ പേരിൽ ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായിരുന്നു. ഞാൻ ഒട്ടും താല്പര്യമില്ലാതെയാണ് കല്യാണം കഴിച്ചത് ചേട്ടനെ, അതുപോലെ തന്നെ വീട്ടുകാരെ ഒന്നും എനിക്ക് ഒട്ടും ഇഷ്ടമല്ല എന്ന രീതിയിൽ. അത് സത്യം തന്നെയാണ്. എല്ലാവരും പറഞ്ഞതും എല്ലാവരും റിയാക്ട് ചെയ്തതും വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. കാരണം എൻ്റെ ഇഷ്ടപ്രകാരമല്ല ഞാൻ ആ കല്യാണത്തിന് സമ്മതിച്ചതും കല്യാണം കഴിച്ചതും. ചില ആളുകളുടെ സമ്മർദ്ദം കൊണ്ട് മാത്രമാണ് ഞാൻ ആ കല്യാണത്തിന് സമ്മതിച്ചത്. അതുപോലെ തന്നെ ഞങ്ങൾ സ്ത്രീധനം കൊടുത്ത സമയത്ത്, ആ ഒരു കാറിന്റെ കീ കൊടുത്ത സമയത്തും അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വിമർശനങ്ങളും കുറ്റം പറച്ചിലും ഒക്കെ ഉണ്ടായിരുന്നു ചില വീഡിയോസിൽ. അത് കറക്റ്റാണ്. കാരണം എൻ്റെ ഇഷ്ടപ്രകാരമല്ല, ചോദിച്ച് മേടിച്ച ഒരു സ്ത്രീധനമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഒട്ടും ആ ഒരു താല്പര്യം എനിക്കില്ല, ചോദിച്ച് മേടിച്ചതായതുകൊണ്ട്. അതുപോലെ നമ്മുടെ കല്യാണ വീഡിയോയിൽ കിച്ചു ചേട്ടന്റെ ചേട്ടന്റെ മോൻ ലക്കി ആണെങ്കിൽ എൻ്റെ അടുത്ത് വന്നിരിക്കുമ്പോഴൊക്കെ എൻ്റെ മുഖം ഞാൻ എന്ത് തിരിച്ചു കളഞ്ഞു, അല്ലെങ്കിൽ ആ കൊച്ചിനെ മൈൻഡ് ചെയ്യുന്നില്ല എന്നൊക്കെ ഒരുപാട് കമന്റ്സുകൾ വന്നായിരുന്നു. എനിക്ക് ഇഷ്ടമില്ലാത്ത ആളെ ഞാൻ എന്തിനാണ് മൈൻഡ് ചെയ്യണത്? കാരണം എനിക്കൊട്ടും താല്പര്യമില്ലാത്ത കല്യാണമാണ്. അപ്പൊ അവിടുത്തുള്ള ആളുകളെയും എനിക്കൊട്ടും തന്നെ ഇഷ്ടമില്ല. ഒരാള് ഒരാളുടെ അല്ലെങ്കിൽ വ്യക്തിഗതമായിട്ട് ഇഷ്ടമില്ലാതെ ഒരു സമ്മർദ്ദം കൊണ്ട് മാത്രം ഇഷ്ടപ്പെട്ടിട്ട് ഒരു കാര്യമില്ല. അതുപോലെ തന്നെ അവരോടുള്ള സ്നേഹം, അതൊക്കെ എനിക്ക് എൻ്റെ വീട്ടുകാരെ പോലെ സ്നേഹിക്കാനോ ഒന്നും കഴിയുന്നില്ല. അങ്ങനെ ഞാനീ പറഞ്ഞു കേട്ട് നിങ്ങൾ എല്ലാവരും സുഖിച്ചു അല്ലേ? അപ്പം ഞങ്ങള് ഇതുപോലെ അല്ലെങ്കിൽ എൻ്റെ വായിന്ന് ഇങ്ങനെ കേൾക്കാനായിരിക്കും നിങ്ങളെ ചിലർക്കൊക്കെ ഇഷ്ടം. പക്ഷെ ഞങ്ങളെ ഫാമിലി ബോണ്ട് അങ്ങനെയല്ല. വാ ചേച്ചി ചേട്ടാ.
അത്രേ ഉള്ളൂ. കൊടുക്കേണ്ട മറുപടി ഇങ്ങനെ തന്നെ കൊടുക്കണം. ഇത് കേൾക്കാനാണ് കുറച്ച് ആൾക്കാർ ഇങ്ങനെ കാത്തിരിക്കുന്നത്. ആ വീട്ടിലൊരു മരണം നടക്കുന്നില്ല, അങ്ങനൊക്കെ ആൾക്കാർ പറയുന്നുണ്ടെങ്കിൽ എന്തോന്നു ഇതൊക്കെ. ഏഹ് ഇങ്ങനെ കുറച്ച് ഇപ്പം സി ഇത് നമ്മൾ കമന്റ് ബോക്സിൽ കണ്ടേക്കുന്ന കുറച്ച് സാധനങ്ങൾ മാത്രമാണ്. അപ്പൊ ഈ കല്യാണത്തിന് നേരിട്ട് വന്നിട്ട് ആ പറയുന്ന കുറച്ച് ആൾക്കാരുടെ കാര്യം നിങ്ങളൊന്ന് ആലോചിക്കും. നിങ്ങൾ കുറച്ച് ആൾക്കാരെങ്കിലും എവിടെയെങ്കിലൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ടായിരിക്കും ഈ കല്യാണത്തിനൊക്കെ വന്നിട്ട് ഇതുപോലെ കുറെ ആൾക്കാർ വന്ന് പറയുന്നത്. സീരിയസ്ലി ഗൈസ്, ഈ കല്യാണത്തിനൊക്കെ വരുന്നത് എന്തിനാണ് ഈ കുറച്ച് ആൾക്കാർ? കുറച്ച് ആൾക്കാർ വരുന്നത് കുറ്റം പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് വരുന്നത്, അതിനുവേണ്ടി മാത്രം. കുറച്ച് ആൾക്കാരുണ്ട് ഇതൊരു ഹാപ്പിനെസ് സന്തോഷത്തോടു കൂടി തന്നെ എല്ലാം എൻജോയ് ചെയ്തൊക്കെ പോകുന്ന കുറച്ച് സാധനങ്ങൾ. ഒന്ന് ആലോചിക്കുക, അവിടെ ചിരിച്ചില്ല എന്ന് പറയുന്നതിന് നൂറ് കൂട്ടം കാരണങ്ങളുണ്ടാവും. ഓക്കെ, ഒന്നാമത് ഇപ്പൊ എൻ്റെ ഒരു സുഹൃത്തിന്റെ ഒരു കല്യാണമുണ്ട്, അവൻ പ്രേമിച്ച് കെട്ടിയതാണ്. അപ്പൊ ആ കല്യാണത്തിന്റെ ഇടയ്ക്കിലൊക്കെ ഫുള്ളി ഇവൻ ഇങ്ങനെ ഭയങ്കര സ്ട്രെസ്ഡ് ആയിട്ട് എന്തോ ടെൻഷനൊക്കെ ഉള്ള പോലൊക്കെ തന്നെയാണ് നിൽക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് കല്യാണത്തിന് താല്പര്യമില്ലാത്തതുകൊണ്ടല്ല, അവൻ അൾട്ടിമേറ്റ് ഒരു ഇൻട്രോവേർട്ട് ആണ്. ഇത്രയും ആൾക്കാരുടെ മുന്നിൽ ഇരുന്ന് കല്യാണം കഴിക്കുക, അതൊരു പെൺകുട്ടിയുടെ കൂടി ഇരിക്കുക എന്നൊക്കെ പറയുന്ന അവന് അൾട്ടിമേറ്റ് ഇൻട്രോവേർട്ട് കുറച്ച് സാധനങ്ങളുണ്ടല്ലോ അതിൻ്റെയൊക്കെയാണ്. അതിനെ അതേ സമയത്ത് വേറെ കുറച്ച് ആൾക്കാരുണ്ട്, അവന് താല്പര്യമില്ലാത്ത കല്യാണമാണെന്നൊക്കെ ആൾക്കാർ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇതിന്റെ കാരണങ്ങളൊക്കെ ഇവര് സംസാരിക്കുന്നുണ്ട്, നമുക്ക് ബാക്കി കേൾക്കാം.
പിന്നെ സ്ത്രീധനത്തിന്റെ കാര്യം, ഇത്രയും കാലമായിട്ടും എൻ്റെ ഫാമിലിയിൽ നിന്ന് ഒരു സ്ത്രീധനം പോലും അനുവിൻ്റെ വീട്ടിൽ ഒരു കാര്യം ചോദിച്ചിട്ടുമില്ല. പിന്നെ കാറിൻ്റെ കാര്യം എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. കാറ് അനു കൊച്ചിൽ തൊട്ടേ അനുവിൻ്റെ അച്ഛന് വയ്യാത്തതുകൊണ്ട് അനുവിന് നേരത്തെ തൊട്ടല്ലേ അച്ഛൻ നേരത്തെ ഡ്രൈവിംഗ് പഠിച്ച് ലൈസൻസും അനുവിന് എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനുവിൻ്റെ വീട്ടിൽ കാർ നേരത്തെ ഉണ്ടായിരുന്നു ആൾട്ടോ. അപ്പോൾ അതിലായിരുന്നു അനു കറക്റ്റായിട്ട് ഓടിച്ച് തെളിഞ്ഞ കാര്യം ഇല്ല. അങ്ങനെ അനു അനുവിൻ്റെ അച്ഛനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു അനുവിനൊരു കാർ എടുത്തു കൊടുക്കണമെന്ന്. അങ്ങനെയാണ് അനുവിനൊരു കാർ എടുത്തു കൊടുത്തത്.
അല്ലാതെ നമ്മൾ നിർബന്ധിച്ച ഒരു കാര്യങ്ങളും അവിടെ ചോദിച്ചിട്ടില്ലേ? ചോദിച്ചിട്ടുണ്ടോ?
ഇല്ല, പല കമന്റ്സുകളും നിങ്ങൾ ഇടുന്നതൊക്കെ വെറും പൊള്ളയായിട്ടുള്ള കാര്യങ്ങളാണ്.
ഇല്ലല്ലോ, ഒരു കാര്യങ്ങളും നമ്മൾ ചോദിച്ചിട്ടില്ല.
നമ്മുടെ റിയൽ ലൈഫുമായിട്ട് അതൊട്ടും ബന്ധം തന്നെ ഇല്ല.
ഒരു ഒരു ഒരു
പിന്നെ അറിയാന്നുള്ള
മാത്രമല്ല വേറെ കുറച്ച് ടീംസ് എന്ന് പറയും, കണ്ടില്ലേ അവളുടെ കഴുത്തി കിടക്കുന്ന സ്വർണ്ണം കണ്ടില്ലേ, ഇത് ഒറ്റ നോട്ടത്തിൽ പറയും ഇത് കറക്റ്റ് കണ്ടോടി പത്ത് പവനുണ്ട്, അങ്ങോട്ടില്ല ഇങ്ങോട്ടില്ല, ഹും ചെക്കനെ സൂഹിക്കാനുള്ളതായി കണ്ടോ, സ്ത്രീധനമാണ്, ആരുടെ മുന്നിൽ അങ്ങനെ പറയില്ല. എനിക്ക് തോന്നുന്നു ഇത്ര ലക്ഷം രൂപയാണ് ഇവർ സ്ത്രീധനം കൊടുത്തേക്കുന്നത്. മറ്റേ കാറ് കണ്ടില്ലേ, അത് സ്ത്രീധനം കൊടുത്തതാണ്. അവൻ വീട്ടിൽ പോയി പ്രശ്നം ഉണ്ടാക്കി കാറ് കൊടുത്താൽ മാത്രമേ കല്യാണം കഴിക്കൂ എന്ന് പറഞ്ഞ് അങ്ങനെ വാങ്ങിച്ചിട്ട് അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ട് ഗൈസ്. സീരിയസ്ലി ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ കേട്ടിട്ടുള്ളത് കൊണ്ടാണ് പറയുന്നത്. അങ്ങനെ കുറച്ച് ആൾക്കാർ. അപ്പൊ ഞാൻ ഇങ്ങനെ ആലോചിക്കും, എടി ഇവരൊക്കെ എന്തിനാണ് ഇവർ ഈ കല്യാണത്തിന് വിളിച്ചത്? കാര്യം ഇവരുടെ അല്ലെങ്കിൽ ചെക്കനെ പെണ്ണിന്റെ കല്യാണം കൂടാൻ വന്നിട്ട് അവരുടെ സദ്യ കൊണ്ടിട്ട് അവരെ തന്നെ കുറ്റം രണ്ട് കുറ്റം പറഞ്ഞിട്ട് തിരിച്ചു പോകാന്ന് പറയുമ്പോൾ ഇവർക്ക് എന്ത് സന്തോഷമാണ് ഇതിനകത്ത് കിട്ടുന്നത്? ഇനി എന്തുകൊണ്ടാണ് ഇതിനകത്ത് ചിരിക്കാത്തതെന്നുള്ളൊരു കാരണം അവർ പറയുന്നുണ്ട്. Not the point. എന്തുകൊണ്ട് സ്വന്തം കല്യാണത്തിന് ചിരിച്ചില്ല എന്നുള്ളത് പബ്ലിക്കിന് മുന്നിൽ പറയേണ്ടി വരുന്നൊരു ഗതികെട്ടൊരവസ്ഥ. അത് ഇതുപോലുള്ള കുറെ ആൾക്കാർ കമന്റ് ഇട്ടതിൻ്റെ കുറച്ച് വീഡിയോസ് ഒക്കെ ഇട്ടതിൻ്റെ പേരിലാണ്.
ഇവർക്കാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് തന്നെ നല്ലതായിട്ട് ടയേർഡായിരുന്നു ഇവർ രണ്ടുപേരും.
ഷൂട്ട് ഷൂട്ട് നിങ്ങൾ എൻ്റെ എൻ്റെ വീഡിയോസ് കയറി കണ്ടു കഴിഞ്ഞാൽ അറിയാം.
ഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു. അതിന് കുറെ പേര് പറഞ്ഞു ചേട്ടന്മാരാണെങ്കിൽ ഇവര് സത്യം ചിരിച്ചതൊന്നും അവരെടുത്തിട്ടില്ല.
ആ
അവർക്കത് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കാം ചിലപ്പോ ഇവളുടെ മുഖം ഇങ്ങനെ ഇരിക്കുന്നത് മാത്രം ഫോക്കസ് ചെയ്ത് എടുത്തിട്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
എല്ലാ വീഡിയോ
ഈ ഓൺലൈൻ മീഡിയാസിന്റെ കാര്യമാണ് ഈ പറഞ്ഞേക്കുന്നത്. ഓൺലൈൻ മീഡിയാസ് പലപ്പോഴും രംഗബോധമില്ലാത്ത കോമാളിയെ പോലെ പല സ്ഥലങ്ങളിലും ഇങ്ങനെ വന്ന് പെരുമാറാറുണ്ട്. പിന്നെ ഇവിടെ ഇവർക്ക് ഇത്തരത്തില് ഈ ഇത്രയും ഷൂട്ടിന്റെ അത് ഇതും കുറെ ദിവസങ്ങളായില്ലേടെ ഈ പരിപാടി തുടങ്ങിയിട്ട്. അപ്പൊ അതിന്റെ ഈ ഇതൊക്കെ കാണൂലേ, എന്താ പറയാ, അത് ക്ഷീണം, അത് തന്നെ ആ ക്ഷീണമൊക്കെ കാണൂലേ. അപ്പൊ അത്ര ഇതായി ടയർഡായിട്ടിരിക്കും. ഇപ്പം പല കല്യാണം കഴിഞ്ഞ ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിക്കുക, നിങ്ങളുടെ കല്യാണത്തിന് രാവിലെ തൊട്ട് എല്ലാവരുടെയും മുന്നിൽ ഇങ്ങനെ ചിരിച്ച മുഖമായിട്ട് നിൽക്കണം, നിന്നിട്ട് വൈകുന്നേരം എല്ലാവരുടെയും കൂടെ ഫോട്ടോ എടുക്കണം. എടാ ചിറിയൊക്കെ വേന എടുക്കൂലേടേ, എന്തോന്നിടേ ഇത്? വൈകിട്ട് റിസപ്ഷന് വരണം, എല്ലാവരുടെയും മുന്നിൽ പിന്നെ ചിരിച്ച് കളിച്ച് നിൽക്കണം എന്ന് പറയുന്നിട്ട് അവർക്കൊരു, അവര് മനുഷ്യന്മാരല്ലേടി, റോബോട്ടൊന്നും അല്ലല്ലോ. ഏഹ് അപ്പം ആ ഒരു കാര്യം ആലോചിക്കണ്ട. അല്ലാതെ കണ്ടോ കല്യാണത്തിന് താല്പര്യമില്ല, അവിടെ വീട് വന്നോ വീട് നശിച്ചു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ എന്തൊരു മൈൻഡ് സെറ്റാണ് ഇത്.
നമ്മൾ എൻ്റെ ഫാമിലിക്ക് അറിയാം ഇങ്ങനെയൊക്കെ കമന്റ് വരും, കുഴപ്പമൊന്നുമില്ല.
ചോദിക്കുന്നത്.
പക്ഷേ അനുവിൻ്റെ ഫാമിലിക്കാരിങ്ങനെ കാണുകയും അവരെ റിലേറ്റീവൊക്കെ ഇങ്ങനെയൊക്കെ കാണുകയൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് ഏതായാലും ഒത്തിരി ബാഡ് അടിക്കില്ലേ? ആ
അവരാണെങ്കിൽ വന്നിട്ട് അനുവിനെ ഇങ്ങനെ നീ എന്ത് മുഖം ഇങ്ങനെ വെച്ചോണ്ടിരുന്നേ ചിരി അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് വന്നത്.
ഒത്തിരി
അപ്പോഴത്തേനും അവക്ക് വിഷമമായി, ഞാൻ അങ്ങനെ അല്ലല്ലോ, എനിക്ക് കിച്ചിച്ചാനെ ഇഷ്ടപ്പെട്ടല്ലേ കല്യാണം കഴിച്ചത്, അങ്ങനെയൊക്കെ എളുപ്പമായി.
ആ അനുവിൻ്റെ ഫ്രണ്ട്സ് ആയിരുന്നാലും ഫ്രണ്ട്സിൻ്റെ അമ്മമാരൊക്കെ ചോദിക്കും, ഇതെന്താ അനുവിന് താല്പര്യമില്ലേ, അങ്ങനെയൊക്കെയുള്ള ടോക്കൊക്കെ അനുവിനോട് സംസാരിച്ചപ്പോൾ തന്നെ അത് ഞാൻ അടു അടുത്ത് കിടക്കുകയാണ്. അപ്പോൾ അനുവിനെ ഫോൺ വിളിച്ച് എന്താ അനു ഇതേപോലെ മെസ്സേജ് ആയിരുന്നാലും ഇതൊക്കെ വരുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് അനുവിനെ ഒത്തിരി പേര് വിളിച്ച് പറയുന്നുണ്ട്. അപ്പോൾ എനിക്കായിരുന്നാലും ഇത് അടുത്ത് കിടന്ന് കിടക്കുമ്പോൾ ഭയങ്കര സങ്കടമായിപ്പോയി. അതാണ് മെയിനായിട്ട് ഞാൻ ഇങ്ങനെ പറയാൻ കാരണം. ഞാൻ ആരും
ഇപ്പോൾ ഇവര് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആണ്. ഇപ്പം കിച്ചു ചേട്ടൻ വീഡിയോസ് ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ പുള്ളിക്ക് കമന്റ്സ് വരുമ്പോഴും പുള്ളിയുടെ ഫാമിലിയിൽ പെടുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. അപ്പോൾ പുള്ളിക്കാരിയുടെ ഫാമിലി എത്രത്തോളം വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മൾ വീഡിയോ ചെയ്യുന്നെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരും അതേ കാര്യങ്ങൾ അതേ രീതിയിൽ മനസ്സിലാക്കണമെന്നൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ കുറച്ച് കമന്റ്സ് ഒക്കെ വരുമ്പോഴത്തേക്കിനും അവർ വറീഡാവും, എന്താണ് ഇതിങ്ങനെയൊക്കെ കമന്റ്സ് വരുന്നത് എന്നൊക്കെയുള്ള സ്വാഭാവികമായിട്ട് അവർ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ഈ കമന്റ് ഇടുന്ന ആൾക്കാരെ പറ്റിയിട്ടൊക്കെ പറയുമ്പോഴത്തേക്കിന് പബ്ലിക്കായിട്ടൊരു സാധനം കൊണ്ടിടുമ്പോഴത്തേക്കിന് അവർക്ക് അഭിപ്രായം പറയാനുള്ള എല്ലാവിധ സ്വാതന്ത്ര്യമുണ്ട്. അത് തന്നെയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. പക്ഷേ ഒരു മര്യാദയൊക്കെ വേണ്ടേ? വീട്ടിലാ പെണ്ണ് കയറി വന്നു കഴിഞ്ഞാൽ ഒരാൾ മരിക്കും എന്നൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ ആ കുഞ്ഞ് ലക്കീനെ പറ്റിയിട്ട് പറയുന്ന കുറച്ച് സാധനങ്ങളുണ്ട് കമന്റ് ബോക്സ്. എന്തോന്നറിയാ ഇതൊക്കെ, ഒരു മര്യാദ ഉണ്ട്. അഭിപ്രായം പറഞ്ഞു, പക്ഷേ പറയുന്നതിനൊരു മര്യാദ വേണ്ടേ? പിന്നെ ഈ പബ്ലിക്കിൽ കൊണ്ടിട്ടേക്കുന്ന ഇപ്പം ആലോചിച്ച് നോക്കുക, ഈ ഓൺലൈൻ മീഡിയാസിന്റെ വീഡിയോസിന്റെ താഴെയാണ് ഇത്തരത്തിലെ കമന്റ്സ് ഇത്രയും നെഗറ്റീവായിട്ട് വന്നേക്കുന്നത്. പക്ഷെ അവരിട്ടേക്കുന്ന ആ ഒരു വീഡിയോയുടെ അവരുടെ ചാനൽ ഇട്ടേക്കുന്ന വീഡിയോസിന്റെ താഴെ ഇത്രയും വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല. ഓക്കെ, ഇനി ബാക്കി കേൾക്കാം.
കുട്ടികളെ വരെ ഇപ്പൊ ലക്കി നിങ്ങൾക്ക് അറിയാലോ, ലക്കിയും കിച്ചുവും തമ്മിൽ അത്രയ്ക്ക് ഒരു ബോണ്ടാണ്. അപ്പം അവരുടെ കല്യാണം വന്നപ്പോ ഒരു മണിക്കൂർ എങ്ങാണ്ടോ ലക്കി ആണെങ്കിൽ ഇവരെ കൂട്ടത്തുണ്ടായിരുന്നു. എന്നിട്ട് കുറച്ചു നേരം കളിച്ചിട്ട് അവിടെ കിടന്നുറങ്ങി. അതിന് പിന്നെ പറയാ ഇനി ഒന്നുമില്ല. കൊച്ചാണെങ്കിൽ ഇവ ഇത് എന്താ അവരുടെ ഇന്നത്തെ ദിവസത്തിന് നശിപ്പിക്കാനായിട്ട് ആ കൊച്ചിന്റെ പാരന്റ്സിന് അറിഞ്ഞൂടെ ഒരു മണിക്കൂർ എന്തോ അവൻ കൂടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവൻ ഉറങ്ങി എണീറ്റതിന് ശേഷം നമ്മളൂട്ടത്തായിരുന്നു.
ഞ
അതൊന്നും ഈ ഈ വീഡിയോ എടുത്തവരൊന്നും അതൊന്നും കണ്ടില്ല.
ആ
കൊച്ചി ഇവർ, അതായത് ഞാൻ പറഞ്ഞില്ലേ, ഇവർ രണ്ടുപേരും ഫോക്കസ് ചെയ്ത് മാത്രമാണ് അവർ വീഡിയോ എടുത്തത്.
നമുക്കില്ലാത്ത പ്രശ്നം എന്തിനാണ് നിങ്ങൾക്ക്?
പ്രശ്നങ്ങളാണ് കണ്ടോണ്ട് നിൽക്കുന്ന ആൾക്കാർ.
ഞങ്ങളെ വീട്ടിലെ കൊച്ച് ഞങ്ങളടുത്ത് വന്നിരിക്കണതിന് നിങ്ങളാരും അതിന് കുറ്റം പറയേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ മേല.
ആ അവനറിയാലോ ലക്കി
പിന്നെ അത് ലക്കി മെയിനായിട്ട് ഞങ്ങളെ പറഞ്ഞില്ലെന്നും ഒരു കുഴപ്പമില്ല, അത് വിട്ടു, നമ്മൾ ആ കാര്യം വിട്ടു.
കുഞ്ഞിനെയൊക്കെ പറയുന്നത്.
ഈ കൊച്ചുങ്ങളെ പറയുമ്പോൾ നിങ്ങൾ സൂക്ഷിച്ച് വേണം ഓരോ കാര്യങ്ങൾ പറയാൻ. അതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ റിയാക്ട് ചെയ്യും. ഒന്ന് ലക്കി എന്ന് കൊച്ചിലോട്ട് ഞാൻ എടുത്ത് വളർത്തിയതാ നമ്മൾ ഇവിടുന്ന് കൊച്ചിലോട്ട് ഞാൻ എൻ്റെ കയ്യിൽ ഇരിക്കുന്നത്. അവനെയൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് കയറി കൊള്ളും കേട്ടോ. നിങ്ങൾ ആ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ സൂക്ഷിച്ചും കണ്ടു വേണം എന്ത് വേണമെങ്കിൽ പറയാം. ഇപ്പൊ സോഷ്യൽ
അത് സത്യമാണ്. ഇത് കാര്യം എന്ന് വെച്ചാൽ ആ കുഞ്ഞിൻ്റെ, അതായത് ലക്കി എന്ന് പറഞ്ഞ ഒരു കുഞ്ഞിൻ്റെ ചെറിയച്ഛനാണ് കിച്ചു ചേട്ടൻ. അപ്പോൾ ആ കുഞ്ഞിനെ സ്വന്തം മകനെ പോലെ തന്നെ നോക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു സ്നേഹം ആ കുഞ്ഞിനാണെങ്കിൽ ആ ഒരു അറ്റാച്ച്മെന്റ് ആ കിച്ചു ചേട്ടൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ആ രീതിയിൽ കുഞ്ഞ് നിൽക്കുമ്പോൾ കണ്ടില്ലേ, ആ കുഞ്ഞ് അവർക്കിടയിലോട്ട് വന്നത് അവർക്ക് ഡിസ്റ്റർബ്ഡ് ആയി. പെൺ കണ്ടില്ലേ, പെണ്ണിൻ്റെ ആറ്റിറ്റ്യൂഡ് ചേഞ്ച് ചെയ്ത് ഇതൊക്കെ പറയുമ്പോൾ എടേ അവരെന്തോന്ന് ഇത് ഓരോന്ന് കാണുമ്പോൾ ആൾക്കാരുടെ മുന്നിൽ എല്ലാവരെയും ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് ആ കൊള്ളാം കൊള്ളാം അടിപൊളി അടി എന്ന് പറഞ്ഞ് അടിപൊളി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ കൈ കൊട്ടി ചിരിച്ച് അട്ടഹസിച്ച് ചിരിക്കണോ, എന്താ ചെയ്യണ്ടേ? എന്നിട്ട് ഞാൻ വേറൊരു വീഡിയോ കണ്ടിരുന്നു, വിളക്കും കൊണ്ട് എനിക്കൊന്ന് കിച്ചുവേണ്ട അമ്മ എന്തോന്ന് ഇറങ്ങി വരുമ്പോൾ എന്തോ അവിടെയുള്ള ബാക്കിയുള്ള ആൾക്കാർക്കൊന്നും സന്തോഷമില്ല എന്തോ നീ. അപ്പൊ ആ ബാക്കിയുള്ള ആൾക്കാർ ചെക്കനും പെണ്ണും വരുന്നത് കണ്ടിട്ട് അവർ ബെല്ലി ഡാൻസ് ഇരുന്ന് കളിക്കണ ഏഹ് അങ്ങനെ കുറച്ച് ആൾക്കാർ പറയുന്നുണ്ട് ആർക്കൊരു സന്തോഷമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ കുറച്ച് ആൾക്കാരെ കല്യാണത്തിന് വിളിക്കുമെന്ന് പറഞ്ഞുണ്ടല്ലോ, സത്യം പറയല്ലോ, നമ്മുടെ ചെലവിൽ നമ്മളെ കുറ്റം പറയാൻ ഒരു കൂട്ടം ആൾക്കാരെ നമ്മൾ വിളിച്ചു വരുത്തുന്നു. ഓക്കെ, എന്നിട്ട് നൂറുകൂട്ടം കുറ്റങ്ങളും കുറവുകളും, അതങ്ങനെയല്ല ഇത് ഇങ്ങനെയാണ്. ഒരാളുടെ അങ്ങനെ ഒരു കമന്റ് ഉണ്ട്, കല്യാണം കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് വരുന്ന ഫസ്റ്റ് പള്ളിയിൽ പോകുമ്പോഴും മന്ത്രകോടി ഉടുക്കണമെന്നുള്ള ഉടുക്കണമെന്നുള്ളതാണ് ചടങ്ങ്. ശരിയാണ്, ഇത്തരത്തിലുള്ള ചടങ്ങ് കാര്യങ്ങളൊക്കെ പല ആളുകളും ഫോളോ ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള ഫോളോ ചെയ്യുന്ന ആൾക്കാർ അത് അവരുടെ സ്വാതന്ത്ര്യമാണ്, അതിലൊന്നും നമുക്കൊരു പ്രശ്നമില്ല. ഞാനിവിടെ പറയുന്ന എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവ്, എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം മാത്രമാണ് കേട്ടോ പറയുന്നത്. ബാക്കിയുള്ളവരാരും ഇങ്ങനെയാണെന്നല്ല, എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ് പറയുന്നത്. ഒരു കല്യാണം നേടാൻ ഇങ്ങനെ ചടങ്ങ് അതങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട് എന്തുമായിക്കോട്ടെ, അവർക്ക് വേണമെങ്കിൽ അവർ ചെയ്തോളും. ആരും അങ്ങോട്ട് പോയിട്ട് നിർബന്ധിച്ച് അടിച്ചേൽപ്പിക്കാനെ കൊണ്ടോ ഒരാൾ നിൽക്കണ്ട. നിങ്ങൾക്കത് അങ്ങനെ ചടങ്ങുകൾ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തു. അല്ലാതെ ഒരു ചെക്കനും പെണ്ണും അവരുടെ ഒരു ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള ഒരു ഡേയിൽ, അവരുടെ ലൈഫിൽ ഏറ്റവും ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള ഒരു ഡേ ആണ് കല്യാണം എന്ന് പറയുന്നത്. ആ കല്യാണം ഏറ്റവും വേസ്റ്റ് എവർ ഡേ ആക്കി മാറ്റുന്നത് ഇതുപോലെ കുറെ കൂട്ടങ്ങൾ വന്നിട്ട് അത് അങ്ങനെയല്ല ചെയ്യേണ്ടത്, ഇത് ഇങ്ങനെയാണ്. ആ എന്താ പറയുക, ആ ശംഖ് വലത്തോട്ടിരിക്കണം, മറ്റേത് ഇടത്തോട്ടിരിക്കണം എന്നൊക്കെ പറഞ്ഞ് എൻ്റെ പൊന്നിടാവേ തൊട്ട് ഉപ്പിട്ട് കർപ്പൂരം വരെയുള്ള കാര്യങ്ങൾക്ക് ഓരോരുത്തരുടെ അഭിപ്രായം, ഈ മണ്ഡപത്തിൻ്റെ ഇടയിൽ തന്നെ നിന്നുകൊണ്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ, അതിൻ്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടി വഴക്ക്. എൻ്റെ പൊന്നടാവേ, ഒരു കല്യാണം കഴിഞ്ഞ് കിട്ടാൻ കേരളത്തിലെ ഒരു ഒരു ആവറേജ് മലയാളി എന്തോരം കാര്യങ്ങൾ ഒരു ദിവസം സഹിക്കണമെന്നുള്ളത് അറിയാവോ? ഭയങ്കര ഹൊറിബിളി ഹൊറിബിളാണ് കേട്ടോ പല കല്യാണങ്ങളും. പല ആളുകളുടെ ലൈഫിൽ അങ്ങനെ തന്നെ ആയിരിക്കും. പല കല്യാണം കഴിച്ചിരിക്കുന്ന വ്യക്തികളുടെ മനസ്സിൽ ഇന്നും ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള ആ ഒരു ഡേ ഏറ്റവും വേസ്റ്റ് ആക്കി അല്ലെങ്കിൽ വേസ്റ്റ് ഡേ ആയിട്ട് പലരുടെ മൈൻഡിൽ ഉണ്ടാവും. അതിന് കാരണക്കാർ ഇതുപോലുള്ള ചില ആൾക്കാർ വന്നിട്ട് അതിൻ്റെ ഇടയിൽ കയറി വരുന്നതാണ്. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാർ മനസ്സിലാക്കുക, നിങ്ങളെ കൊണ്ട് നിങ്ങളുടെ ഒരാവശ്യമില്ല അവർക്ക്. അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അവർ ചെയ്യും. അവരുടെ ഇഷ്ടമാണ് കല്യാണം എങ്ങനെ ചെയ്യണമെന്നുള്ളത്. അത് അവർ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തോളൂ. ഇവിടെ ഡെസ്റ്റിനേഷൻ വെഡിങ് നടക്കുന്നുണ്ട്, ഇന്റിമേറ്റ് വെഡിങ് ഉണ്ട്, അങ്ങനെ പല കാര്യങ്ങൾ നടക്കുന്നുണ്ട്, ഈവൻ രജിസ്റ്റർ മാരേജ് നടത്തുന്നുണ്ട്. അപ്പോൾ വെറുതെ അടിച്ചേൽപ്പിക്കാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ആരും നിൽക്കരുത്. പിന്നെ ഒരു കല്യാണത്തിന് വന്നത് ഇതുപോലെ എനിക്കെന്നാ കുറേ ആൾക്കാരുണ്ട്, ഒരാവശ്യവുമില്ലാതെ വലിഞ്ഞു കയറി ചെന്ന അഭിപ്രായം പറഞ്ഞ കുറച്ച് ആൾക്കാരുണ്ട്. സഹി സ- ഛെ, സമ്മതിച്ചടേ നിങ്ങളൊക്കെ. എന്നാണെങ്കിൽ ഇത്രയും നിങ്ങൾക്ക് എന്താ എന്നുള്ളത് ഇഷ്ടം കമന്റ് ബോക്സ് വരാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.